ICC Twenty20 ലോകകപ്പിന് മുമ്പായി ഇന്നലെ നടന്ന ഇന്ത്യ എ ടീമും അമേരിക്കയും തമ്മിലുള്ള സന്നാഹ മത്സരത്തിൽ ഇന്ത്യ എ ടീമിന് വിജയം. 38 റൺസിനായിരുന്നു ഇന്ത്യ എ ടീം വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ ടീം 3 വിക്കറ്റ് നഷ്ടത്തിൽ നിശ്ചിത ഓവറിൽ 238 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ അമേരിക്ക 19-ാം ഓവറിന്റെ നാലാം പന്തിൽ 200 റൺസിന് പുറത്തായി. ആയുഷ് ബദോനിയായിരുന്നു ഇന്ത്യൻ ടീമിനെ നയിച്ചത്. പരിക്കുമാറി ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലെ പ്രധാന താരമായ തിലക് വർമ്മയും ഇന്ത്യ എ ടീമിനു വേണ്ടി കളിച്ചു. ഓപ്പണർ നാരായണൻ ജഗദീഷിന്റെ സെഞ്ചുറിയായിരുന്നു ഇന്ത്യക്ക് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. 55 പന്തിൽ 4 സിക്സും 11 ഫോറും അടക്കം 104 റൺസാണ് ജഗദീശൻ നേടിയത്. ക്യാപ്റ്റൻ ആയുഷ് ബദോനി അർദ്ധ സെഞ്ചുറി നേടി. 4 സിക്സും 6 ഫോറും അടക്കം ബദോനി 60 റൺസാണ് അടിച്ചുകൂട്ടിയത്. 38 റൺസുമായി തിലക് വർമ്മയും ഇന്ത്യൻ ബാറ്റിംഗിൽ തിളങ്ങി. അമേരിക്കയ്ക്ക് വേണ്ടി 44 റൺസ് ആൻഡ്രൂസ് ഗോസും 41 റൺസുമായി സഞ്ജയ് കൃഷ്ണമൂർത്തിയും ബാറ്റിംഗിൽ പൊരുതി നോക്കിയെങ്കിലും ടീമിനെ വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യ ഉയർത്തിയ വമ്പൻ സ്കോറിനെതിരെ പൊരുതി തന്നെയാണ് അമേരിക്ക കീഴടങ്ങിയത്. ഇന്ത്യ എ ടീമിന് വേണ്ടി രവി ബിഷ്ണോയി 3 വിക്കറ്റ് നേടിയപ്പോൾ ബാറ്റിംഗിന് പുറമെ ക്യാപ്റ്റൻ ആയുഷ് ബദോനിയും തിലക് വർമ്മയും ബൗളിംഗിലും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി തിളങ്ങി.